ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ രാത്രി ഒന്ന് പുറത്ത് പോയി. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. നക്ഷത്രം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടോ. അത് പിന്നെ എപ്പോഴുള്ള സ്വഭാവമാണ്. നമ്മൾ പോണത് ഉണ്ണിയാലുള്ള ബീച്ച് കണ്ടോ. അപ്പം ഞാൻ അവിടെ തിരിയണം. കാറ്റിനെ കുറച്ച് എങ്ങനെ വിവരിക്കേണ്ടേ അറിയില്ല, അമ്മതി കാറ്റിട്ടോ. സാധാരണ ഇവിടെ അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇന്ന് നല്ല ആളുണ്ട് കേട്ടോ. ഐസ്ക്രീം വിൽക്കണവരും മുട്ടായി വിൽക്കണവരും ഉപ്പിലിട്ട് വിൽക്കണവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാറ്റിന് നടക്കാൻ വേറെ വൈബ് തന്നെയാണ്. ഉമ്മാർക്കും വല്യമാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കസാരയും സെപ്പറേറ്റ് വരെ ഒരുക്കിക്കുന്നു. ഉണ്ണിയാൽ ബീച്ച് ഇത്ര അടിപൊളിയാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വലിയ വലിയ തിരമാലകൾ ഇങ്ങനെ അടിച്ചു വരുന്നോണ്ട് തന്നെ കൂടുതൽ നേരം വെള്ളത്തിൽ കളിച്ചിട്ടില്ല കേട്ടോ. ആദ്യം കടക്കാരെല്ലാവരും റോട്ടിലായിരുന്നു. പിന്നെ പിന്നെ ഇതാ കടൽ തീരത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഇവിടെ വലിയ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഒരു ആറ് മണിക്ക് ശേഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചേരം വൈബാക്കി. ഞാൻ തിരമാലന്റെ അടുത്ത് പോയി നിൽക്കും. എന്നിട്ട് തിരമാല വരുന്നുണ്ടല്ലേ ഓടി ഇങ്ങോട്ട് തന്നെ വരും. കാല് നനക്കണോ നനക്കണ്ടേന്ന് ആകെ കൺഫ്യൂഷനായി നിൽക്കും ഞാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, ബിസ്മിൻ ചൊല്ലിക്കൊണ്ടൊന്ന് നനച്ചു. ഉമ്മച്ചി ഉപ്പച്ചിയൊക്കെ ഞങ്ങളെ കളി കണ്ട് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ തന്നെയാണ് വരാറുള്ളത് കേട്ടോ. നിങ്ങൾ ഓണ വെക്കേഷനായിട്ട് എവിടേക്ക് പോയി എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്റെ കുറച്ച് കലാവാസന, കടലമ്മ കള്ളി. ഇത് എഴുതി കഴിഞ്ഞാൽ കടൽ വന്ന് മായ്ക്കുന്നുള്ള ഒരു പറച്ചിലൊക്കെ കേൾക്കാം. അങ്ങനെ ഞാൻ എഴുതി വെക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ലൈക്കും സബ്സ്ക്രൈബും അതും കൂടി ആയിക്കോട്ടെ. കടലിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടലമ്മ കള്ളിന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കടൽ വന്ന് മായ്ക്കോ എന്തോ. ആ അത് പിന്നെ ആയിക്കോട്ടെ. പിന്നെ നമ്മൾ ഇരിക്കണതിന് സൈഡിൽ തന്നെ ഒരു ബിസ്മി പറഞ്ഞിട്ടൊരു പീടിക പോലത്തെ കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഉപ്പിലിട്ടൊക്കെ വാങ്ങിട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള വാങ്ങിയിരുന്നു. ഒന്നും പറയില്ല കേട്ടോ. ഇന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉപ്പിലിട്ട് നല്ല ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഞാൻ ഇവിടുത്തെ മസാല ഒക്കെ വാങ്ങി. ഓഫ്. അങ്ങനെ ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് കുറച്ചിട്ടത് കേട്ടോ. സപ്പോസ് ഞാൻ അങ്ങനെ എരിവുള്ള ഇഷ്ടമുള്ള ആളല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ച് മസാല വാങ്ങിയിട്ടോ. ഉഫ്, മസാല ഇങ്ങനെ ഒലിച്ച് വരുന്ന നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എരിവൊന്നും കൂടുതലുണ്ടായില്ല. പിന്നെ ഞാൻ വാങ്ങിയിട്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ ഭയങ്കര തീറ്റിയായിരുന്നു. പിന്നെ മുട്ടായിയൊക്കെ വാങ്ങിയിരുന്നു, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ജിത്തു നെണ്ടിനെ പിടിക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. നെണ്ടിനെ പിടുത്തം ട്രൈ ചെയ്യുകയാണ്. നെണ്ടിനെ പിടിക്കാൻ കിട്ടണ്ടേ, നെണ്ട് ഓടി വരുന്നുണ്ടിട്ട് ഓനും ഇതേമാതിരി ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ നല്ല വൈബാക്കി ഇന്നത്തെ രാത്രി. ഇനി എന്റെ കുറച്ച് ഫോട്ടോഷൂട്ടാവാം.
ഇതൊക്കെ ഒരു ഫോട്ടോയാണോ? വെറുതെ അലങ്കുലിയായി ഗാലറി ആക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടണം കേട്ടോ. അങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ ലൈറ്റ് വെച്ച് സെറ്റപ്പ് ആക്കിയാണ് പറഞ്ഞത്. അപ്പം നല്ല പ്രകാശിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയുള്ള കടയിൽ നിന്ന് ബബിൾസ് വാങ്ങിട്ടോ. ഈ ബബിൾസിന് ഒരു നമ്മൾ സാധാരണ ഊതിക്കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് രണ്ട് ബബിൾ വരും, പൊട്ടിപ്പോവില്ലേ. പക്ഷെ ഇത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ചെടുത്ത് ഒരുപാട് ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റേ ഇലക്ട്രിക് ബബിളിൻ്റെ ആ സാധനം പോലെ ആയിരുന്നു. നിറയെ ബബിൾസ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ക്യാമറമാൻ വന്നന്ന് തട്ടി, ആകെ പ്രശ്നമില്ലേ. ഉമ്മച്ചിനോട് ഫോട്ടോ തരാൻ പറഞ്ഞു ഞാൻ കുറച്ച് ഓവറാക്കിയാണ് കേട്ടോ. ഓ എൻ്റെ ഉമ്മ വീകാൻ പോയ മാതിരിയുണ്ട്. അങ്ങനെ നേരെ ബബിൾ മേലൊക്കെ കുറേ നേരം കളിച്ച് ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് വിടാനുള്ള പരിപാടിയാണ്. ഏകദേശം എട്ട് മണിക്ക് കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അത്ര ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഉണ്ണിയാൽ ബീച്ചൊക്കെ വരാത്തവരൊക്കെ ഒന്ന് വന്ന് നോക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക.